പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് വേറൊരു വിഷയവുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. ഈ കാണുന്നത് മൂന്നാറിലെ യൂക്കാലിപ്സ് മരങ്ങളാണ്. ഏകദേശം ഒരു 2 വർഷം മുന്നേ എൻ്റെ ചെറിയ മോൾക്ക് ഇടുക്കിയിലായിരുന്നു ജോലി, തെറാപ്പിസ്റ്റായിട്ട്. അവിടെ പാഞ്ചാലിമല എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അവിടുത്തെ ആശുപത്രിയിലായിരുന്നു ജോലി. അപ്പം ഞങ്ങൾ അവളെ കൊണ്ടാക്കാൻ വേണ്ടി പോയപ്പോൾ പ്രകൃതി മനോഹരമായ ഈ കാഴ്ചകളൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ദിവസം മുമ്പേ തന്നെ പോയി അവിടെ റൂമെടുത്ത് താമസിച്ചു. പക്ഷെ നമ്മുടെ ഈ കേരളത്തിൻ്റെ മാതിരത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നില്ല അവിടെ. നല്ല തണുപ്പും ഫുഡൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം തമിഴ്നാടിനോട് ചേർന്നൊരു ഭാഗമാണത്. അതുകൊണ്ട് തന്നെ തമിഴന്മാരുടെ ഫുഡും അവരുടെ ആ ജീവിത ശൈലികളൊക്കെ ഇങ്ങോട്ട് പകർന്നതാണെന്ന് തോന്നുന്നു. നല്ല ഫുഡ് കഴിക്കാൻ നിന്നിട്ടൊന്നും കിട്ടിയില്ല. കുറേ നടന്ന് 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 ഒരു 3, 3:30 ആയപ്പോഴാണ് ഒരു കടയിൽ നിന്ന് ഫ്രൈഡ് റൈസ് കിട്ടിയത്. അത് കിട്ടിയില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ പട്ടിണിയാകുമായിരുന്നു. ഞങ്ങൾക്ക് പറ്റിയതൊന്നും കിട്ടാനില്ല. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് ഞങ്ങളിങ്ങനെ നടന്ന് ഈ പ്രദേശങ്ങളൊക്കെ കണ്ടു. നല്ല കൂട്ടമായി നിൽക്കുന്ന തേക്കിൻ കാടുകളും യൂക്കാലിപ്സും ഒക്കെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു വനാന്തരീക്ഷം ഉണർത്തുന്ന ഒരു പ്രകൃതി. അങ്ങനെ അവിടെ എന്തൊക്കെയോ കാണാനുണ്ടെന്നൊക്കെ എല്ലാവരും പറഞ്ഞെങ്കിലും ഞങ്ങൾക്ക് പോയപ്പോഴും അവിടെ കാണാൻ കഴിഞ്ഞത് ഇതാണ്. കൂട്ടം കൂട്ടമായി നിൽക്കുന്ന ഏക്കർ കണക്കിന് നീണ്ടു പരന്ന് കിടക്കുന്ന ഈ മരങ്ങളുടെ എസ്റ്റേറ്റ്. അതിൻ്റെ ഉള്ളിൽ കൂടി ഈ മരങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന ഒരു മ്യൂസിയം ഉണ്ടായിരുന്നു. അതിലൊന്നും ഞങ്ങൾ കയറിയില്ല. ഒന്നാമത് സമയമില്ലായിരുന്നു. ഞങ്ങളിവിടുന്ന് യാത്ര പുറപ്പെട്ട് പോയിട്ട് അവിടെ എത്തുമ്പോൾ തന്നെ ഏകദേശം 11:30 മണിയായിരുന്നു. പിന്നെ ഫുഡ് തിരഞ്ഞ് നടന്നത് കിട്ടി കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും 4 മണിയായി. പിന്നെ ആകെ കുറച്ച് സമയമല്ലേ ഉള്ളൂ. പിന്നെ ഏതൊക്കെയോ വലിയ വെള്ളച്ചാട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കാണാമെന്നൊക്കെ അവർ പറഞ്ഞ് ഞങ്ങൾ ക്ഷണിച്ചെങ്കിലും അതിനൊന്നും പോകാൻ നമുക്ക് കഴിഞ്ഞിരുന്നില്ല. ഇതന്നെ സമയമില്ല തന്നെ.
1.5-2 മണിക്കൂറൊക്കെ ദൂരെ യാത്രയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പോയില്ല. പിന്നെ ഇതിങ്ങനെ കുറേ ദൂരങ്ങൾ നീണ്ടു കിടക്കണത് ഈ കാഴ്ചകളിങ്ങനെ കണ്ട് തണലിലൂടെ വർത്തമാനം പറഞ്ഞ് ഞങ്ങളിങ്ങനെ യാത്ര ചെയ്ത്. അപ്പോൾ കുതിര സവാരി നടത്തുന്നൊരിത് കണ്ട്. കാരണം ആ റോഡിൽ കൂടി കുറേ അങ്ങോട്ട് പോകുമ്പോഴൊരു തടാകമാണ്. തടാകം കായൽ പരപ്പ് പോലെ നീണ്ടു കിടക്കണ വെള്ളത്തിൻ്റെ ഒരിത്. അപ്പോൾ അത് കാണാമെന്ന് വിചാരിച്ചിങ്ങനെ അങ്ങോട്ട് നടന്ന് പോയപ്പോൾ ഈ കുതിര സവാരി റോഡിൻ്റെ ഇരുവശങ്ങളിലും കാണാമായിരുന്നു. വിനോദസഞ്ചാരത്തിനായിട്ട് വരുന്ന ആളുകൾ കുതിരപ്പുറത്ത് കയറുന്നതും അതല്ലാതെ കുതിരകളെയും കൊണ്ട് പോകുന്നതൊക്കെ കണ്ടിരുന്നു. എൻ്റെ മൂത്ത മകൾക്ക് ഇതൊക്കെ ഭയങ്കര ഒരു സാഹസികത ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ അവൾക്ക് കുതിരപ്പുറത്ത് കയറണമെന്ന് പറഞ്ഞു. അങ്ങനെ അവരെന്തോ ഒരു നിശ്ചിത സംഖ്യ പറഞ്ഞു, 150 200 പറഞ്ഞു. അത് ഞങ്ങൾ കൊടുത്തു. അങ്ങനെ എൻ്റെ മകൾ കുതിരപ്പുറത്ത് കയറി. അതിൻ്റെ ഫോട്ടോ ഇവിടെ ഉണ്ട്, ഈ ചിത്രത്തിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൂടെ നമ്മൾ നടക്കുമ്പോഴേ സത്യം പറഞ്ഞാൽ അറിയാതെ തന്നെ നമ്മൾ അള്ളാഹുവിനെ സ്മരിച്ചു പോകും. കാരണം എന്തോരം നീളത്തിൽ തെങ്ങിനേക്കാളുമൊക്കെ ഉയരത്തിൽ നിൽക്കണ മരങ്ങൾ, അപ്പം അതിൻ്റെ സൃഷ്ടിപ്പും അതിൻ്റേതായിട്ടുള്ള ചാരുതയൊക്കെ കാണാൻ എന്തോ ഒരു ഭംഗിയാണ്. അപ്പം നമ്മളറിയാതെ സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞു പോകും, അള്ളാഹിനെ ഇഷ്ടപ്പെടുന്ന ഒരു അടിമയാണെങ്കിൽ. കാരണം അതിൽ കൂടെയൊക്കെ ഇങ്ങനെ നടന്ന് പോകുമ്പോഴേ എന്തോ ഒരു പേടി തോന്നുകയാണ് നമുക്ക്. ശാന്തമായി കിടക്കുകയാണ്, മെത്ത വിരിച്ച മാതിരി ഇതിൻ്റെ ഇലകൾ വീണിട്ട് അവിടെ തന്നെ അത് ഉണങ്ങി ഒരു മെത്തയുടെ പ്രതീതി തോന്നിക്കുന്ന രൂപത്തിലാണ്. കിളികളുടെയും മറ്റ് പക്ഷികളുടെയും കളകൂജനങ്ങളൊക്കെ ഇങ്ങനെ കേട്ടുകൊണ്ട് ഇങ്ങനെ സഞ്ചരിക്കാൻ നല്ല ഒരു സ്ഥലമായിരുന്നു അത്. ഇത് കണ്ടോ, എൻ്റെ മോള് കുതിരപ്പുറത്തിരിക്കുന്ന, അതിൻ്റെ പുറകിലാണ് ഈ തടാകം. അപ്പോൾ തടാകത്തിൻ്റെ സൈഡിലായിട്ട് അവിടെ എഴുതി വെച്ചിരിക്കുന്ന എന്തോ ഒരു സ്ഥലം എഴുതിയിട്ട് അതിൻ്റെ ടൂറിസം മേഖല എന്ന് എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും അവൾ ആഗ്രഹിച്ചതല്ലേ, കയറിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങളും അങ്ങോട്ട് സമ്മതിച്ചു കൊടുത്തു. അപ്പോൾ ഇവൾ കയറുമ്പോൾ ഇവൾക്കൊരു ധൈര്യത്തിന് വേണ്ടി ഇവളുടെ അടുത്ത് ഞാൻ നിന്നതാണ്. അപ്പോൾ പ്രതീക്ഷിക്കാതെ കുതിര അതിൻ്റെ വാല് കൊണ്ടൊരടി, അതിങ്ങനെ വാലാട്ടിയതാണ്. ആ വാല് വന്ന് എൻ്റെ മുഖത്താണ് കൊണ്ടത്. അതോടുകൂടി എനിക്ക് മതിയായി. ഇതുങ്ങളൊക്കെ ഒരു ജാതി നാറ്റമാണല്ലോ. ഇതിനൊക്കെ ഉപയോഗിച്ചിട്ട് ആൾക്കാർ പൈസ ഉണ്ടാക്കുകയെന്നല്ലാതെ അതിനെ വൃത്തിയിലും വെടുപ്പിലും കൊണ്ടു നടക്കണത് ആൾക്കാർക്ക് കഴിയില്ലല്ലോ. അപ്പോൾ ഞാൻ എത്തടാന്നായിപ്പോയി, പ്രതീക്ഷിക്കാതെയാണ് ആ അടി കിട്ടിയത്. അത് വാലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വീശിയായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ അതിൻ്റെ അപ്പുറത്ത് നിരനിരയായിട്ട് തട്ടുകടകൾ പോലെ കുറേ കടകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഭംഗി ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. പ്രതീക്ഷിക്കാതെ ഈ അടി വന്നപ്പോഴാണ് കുതിരയുടെ വാലാണെന്നുള്ളത് മനസ്സിലായത്. സഹിക്കാൻ വയ്യാത്ത ദുർഗന്ധം ഉണ്ടായിരുന്നു. കണ്ടോ, ആ കുതിരേൻ്റെ തലയുടെ ഭാഗത്തായിട്ട് തടാകം നീണ്ടു കിടക്കണ, മഞ്ഞ് വീണ് നിൽക്കുന്ന മലനിരകളും ഈ തടാകവും ഒക്കെ ഈ നാടിൻ്റെ ഒരു ഭംഗി കൂട്ടുന്ന കാര്യമാണ്. വെറുതെ അല്ല വിദേശികൾ അങ്ങോട്ടേക്ക് പോകുന്നത്. നമ്മുടെ കേരളത്തിലെ മാതിരി എടുത്തു പറയത്തക്ക വലിയ നല്ല എന്താ പറയുക കാഴ്ചയൊന്നും ഇല്ലെങ്കിലും ആ നാടിന് അനുയോജ്യമായിട്ടുള്ളൊരു പ്രകൃതി ഭംഗിയോട് കൂടിയൊരു സ്ഥലമാണ് മൂന്നാർ. പണ്ട് എൻ്റെ ചെറുപ്പകാലത്ത് ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഞങ്ങളുടെ അയൽവാസികളൊക്കെ. എൻ്റെ ഉപ്പാൻ്റെ ഒരു പെങ്ങളുണ്ട് കോട്ടയത്ത്, അവർ പുതുപ്പള്ളിയിലാണ്. ആ പെങ്ങളുടെ മോന് KSRTCയിലെ ഡ്രൈവറാണ്. അപ്പോൾ കോട്ടയം ടു മൂന്നാർ റൂട്ടിലാണ് ഈ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞങ്ങളുടെ അയൽവാസികളിങ്ങനെ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ നാട്ടിൽ പോണ സമയത്തൊക്കെ ഇങ്ങനെ ഞാൻ ചോദിക്കും, ഉപ്പാൻ്റെ ആരെങ്കിലും റിലേഷനൊക്കെ ഉണ്ടോ അവിടെ എന്നൊക്കെ ചോദിക്കും. ഞാൻ ആലപ്പുഴയാണ് ഞങ്ങളുടെ സ്വന്തം നാട്. അപ്പോൾ അവിടെ പോകുമ്പോഴിങ്ങനെ ചോദിക്കും. ചോദിക്കുമ്പോൾ ആൾക്കാരിങ്ങനെ പറഞ്ഞു തരും, ഇന്നടത്ത് ഇന്നടത്ത് ഇന്ന ആളുകളൊക്കെ ഉണ്ട് എന്നൊക്കെ പറയും. അപ്പം അന്നൊക്കെ മനസ്സിലൊരിതുണ്ടായിരുന്നു, മൂന്നാർ എന്ന് പറഞ്ഞ സ്ഥലം ഒന്ന് കാണണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. സംഗതിയിൽ ദുന്യാവും ആഖിറവും നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടാണ് ജീവിക്കേണ്ടതെന്നാണല്ലോ അള്ളാൻ്റെ റസൂല് നമ്മളെ പഠിപ്പിച്ചു തന്നത്. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന, ദുന്യാവിലും ആഖിറത്തിലും ഹസനത്ത് വേണമെന്നല്ലേ. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആഗ്രഹിച്ചാൽ അപ്രതീക്ഷിതമായിട്ടാണ് നമ്മളെ പടച്ചോൻ അവിടെ എത്തിക്കുക. ഇത് കണ്ടോ, അതിരാവിലെയുള്ള സൂര്യോദയമാണ് ആ കാണുന്നത്. ഞങ്ങൾ ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എടുത്ത ഫോട്ടോ ആണ്. സൂര്യന് പ്രഭാതത്തിലിങ്ങനെ ഉദിച്ചുയരുന്ന ആ രംഗം അത് കാണാൻ നല്ല ഭംഗിയായിരുന്നു ബസ്സിലിരുന്നുകൊണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഫോട്ടോ എടുത്തതാണ്. ബസ്സിലിരുന്നുകൊണ്ട് താഴേക്ക് നോക്കിയാൽ കുത്തനെയുള്ള മലഞ്ചെരുവാണ്. നമ്മുടെ ഏകദേശം വയനാടിൻ്റെ ഒക്കെ മാതിരി തന്നെ മലഞ്ചെരുവാണ്. അതിൻ്റെ താഴെ നീണ്ടു നിവർന്ന് കിടക്കുന്ന പച്ച പിടിച്ച വയലുകളും പാടങ്ങളും അതിൻ്റെ ഇടയിൽ തീപ്പെട്ടിക്കൂട് പോലത്തെ കൊച്ചു കൊച്ചു വീടുകളും ഒക്കെ ഈ ഗ്രാമത്തിൻ്റെ മനോഹാരിത നമുക്കെടുത്ത് കാണിച്ചു തരുന്ന ഒന്നാണ്. അപ്പോൾ എനിക്ക് സെപ്റ്റംബർ 17-നായിരുന്നു ഞങ്ങളുടെ യാത്ര. അത് ഓർമ്മ വന്നപ്പോൾ ഞാനത് കുറിച്ചിട്ടെന്ന് മാത്രം.